പ്രിയമുള്ളവരെ, അല്പസമയം മാത്രം നിങ്ങളുടെ ശ്രദ്ധയെ ഈ മൈക്കിന്റെ ശബ്ദപരിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹവും സമാധാനവും സന്തോഷവും നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിലും ഭവനങ്ങളിലും വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അല്പസമയം തിരുവചനത്തിൽ നിന്ന് ചില വേദഭാഗങ്ങൾ മാത്രം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പഴയ നിയമം പഠിക്കുമ്പോൾ ഏലിയാവെന്ന് പറയുന്ന ദൈവത്തിന്റെ പ്രവാചകൻ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെ അറിയുകയും ചെയ്തിരിക്കുന്ന പ്രവാചകൻ, അദ്ദേഹം ഇവിടെ ഒറ്റയ്ക്ക് മാത്രമാണ്. എന്നാൽ ദൈവത്തെ അറിയാത്തവർ, ദൈവത്തെ ആരാധിക്കാത്തവർ ആയ ബാലിന്റെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരും, പ്രവാചകന്മാരല്ല, ബാലിന്റെ നാനൂറ്റി അൻപത് പുരോഹിതന്മാരും ചേർന്ന് നിൽക്കുന്നതായ കർമ്മേൽ പർവ്വതത്തിന്റെ മുകളിൽ വെച്ച് രണ്ടുപേരും അവരുടെ ദൈവത്തെ പ്രാർത്ഥിച്ച് അവരുടെ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് മറുപടി വാങ്ങിക്കുവാൻ നിൽക്കുകയാണ്. ഇവിടെ കാണുവാൻ കഴിയുന്നത് വിശ്വാസിയും അവിശ്വാസിയും തമ്മിൽ ഉള്ള ഒരു ബന്ധത്തെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ബാലിന്റെ പുരോഹിതന്മാർ അവരുടെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. എന്നാൽ അവർക്കൊരു സമയം വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം പൂർത്തീകരിക്കുന്നതുവരെ അവരവരുടെ ദൈവത്തെ വിളിക്കുക മാത്രമല്ല, അവരുടെ ദേഹത്ത്, അവരുടെ ശരീരത്ത് മുഴുവൻ മുറിവുകളും വ്രണങ്ങളുമൊക്കെ അവരുണ്ടാക്കി. കാരണം എപ്രകാരമെങ്കിലും അവരുടെ ദൈവം അവർക്ക് വെളിപ്പെട്ടു വരണം, അതായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ അത് അവരുടെ സമയം കഴിയുന്നത് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. അവരുടെ ദൈവം അവരുടെ പ്രാർത്ഥനയും യാചനയും കേട്ട് അവർക്ക് പ്രത്യക്ഷപ്പെടുകയോ അവർക്ക് മറുപടി നൽകുകയോ ചെയ്തില്ല എന്നവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിന്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യമാണ് ഇപ്രകാരം പറയുന്നത്. അപ്പോൾ അടുത്തതായി ദൈവത്തിന്റെ പ്രതിനിധിയായ ഏലിയാ പ്രവാചകൻ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനും താൻ ഇതുവരെയും ആരാധിക്കുകയും ബഹുമാനിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തതായ ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചുകൊണ്ട് യഹോവയായ ദൈവമേ, എനിക്ക് ഉത്തരമരുളണമേ എന്നായിരുന്നു പ്രവാചകന്റെ പ്രാർത്ഥനയുടെ അർത്ഥം. പ്രവാചകന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും ദൈവം അവിശ്വാസികൾക്ക് കാണുവാൻ തക്കവണ്ണം മറുപടി കൊടുക്കുകയും അവിടെ വെച്ച് ചെയ്തു. അതാണ് പറഞ്ഞത്, വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള ഒരു ബന്ധം അവിടെ ഒരു ഒരു കൂട കൂട്ടം അവിടെ നിന്നുകൊണ്ട് അവരുടെ ദൈവത്തെ വിളിക്കുന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥമായും യഹോവയെ വിളിച്ച് അപേക്ഷിച്ച പ്രവാചകന് ദൈവം പ്രത്യക്ഷനായി. ദൈവം ആകാശത്ത് നിന്ന് തീയിറക്കി ജീവനുള്ള ദൈവം ആരെ എന്ന് വെളിപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ഇവിടെ ഒരു വിശ്വാസിയായ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ദൈവം അത്ഭുതവും അടയാളങ്ങളും കാണിക്കുന്നുണ്ട് എങ്കിലും പലപ്പോഴും ജീവിതത്തിലെ അതിഭയങ്കരമായ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുമ്പോൾ അവിടെ കുടുങ്ങിപ്പോകുകയും ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാനോ അറിയുവാനോ നിൽക്കാതെ അവർ തളർന്നു പോകുന്നതായും പലപ്പോഴും കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥമായും അവര് ഇവിടെ കാണുവാൻ ഉള്ളത് ദൈവത്തിൽ ഉറച്ചു നിൽക്കണം, ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കണം. അപ്പോൾ ദൈവം നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കാണിക്കും എന്ന് നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഞാനിവിടെ പ്രസംഗം തുടങ്ങിയപ്പോൾ ഒരു കൊച്ചുകുട്ടി ഒരു മുട്ടായി വിഴുങ്ങിയ അതിന് വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസമൊക്കെ ഉണ്ടായി. ഞാനതിനെ പ്രാർത്ഥിക്കുകയും അതിനെ എൻ്റെ കയ്യിലെടുത്ത് അതിൻ്റെ ചങ്കത്ത് പതുക്കെ കൊട്ടി അത് വിഴുങ്ങിപ്പോകുവാൻ ഇടയായി തീർന്നു. ഞാൻ ഒത്തിരിയേറെ വിഷമിച്ചുപോയി. അതാണ് ഞാൻ പറഞ്ഞത്, പ്രിയമുള്ളവരെ, ചില സാഹചര്യങ്ങളിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളും ദൈവത്തിൻ്റെ അടയാളങ്ങളും ഒന്നും നമുക്ക് ശ്രദ്ധിക്കുവാൻ ചിലപ്പോൾ സമയമുണ്ടായി എന്ന് വരികയില്ല. കാരണം മനുഷ്യരാണ്, നമ്മൾ പലപ്പോഴും കുഴങ്ങിപ്പോകുന്നവരാണ്. എന്നാൽ ആ കുട്ടി കുഴപ്പമൊന്നുമില്ലാതെ അത് ദൈവം അത് രക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ വിശ്വാസി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമക്കളല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്നവർ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അടയാളങ്ങൾ കാണിക്കും. ഈ അടയാളങ്ങളൊക്കെയും അവിശ്വാസികൾ വിശ്വസിക്കുവാൻ വേണ്ടി, ആരെ? ദൈവത്തെ വിശ്വസിക്കുവാൻ വേണ്ടി. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഏലിയാ പ്രവാചകൻ കർമ്മേൽ കൊടുമുടിയുടെ മുകളിൽ നിന്നുകൊണ്ട് യഹോവയായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് യഹോവ മറുപടി കൊടുക്കുകയും ചെയ്തതേ എന്ന് യാഥാർത്ഥ്യം നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ വിശ്വാസ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ മധ്യത്തിൽ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അത് അവിശ്വാസി വിശ്വസിക്കേണ്ടതിന് ഒരു അടയാളമായിട്ട് നമുക്ക് പലപ്പോഴും കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ ദൈവം പ്രവർത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആകയാൽ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഏത് പ്രതികൂലങ്ങൾ വന്നാലും നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ മധ്യത്തിൽ ജീവനുള്ള ദൈവം അതിന് മറുപടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് കാണുവാനും അത് അവിശ്വാസിക്ക് വിശ്വാസമായി തീരുവാനും തന്നെയാണ് ഒരു വിശ്വാസിയുടെ ജീവിതം മുൻപോട്ട് പോകുന്നത് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ കേട്ടു നിൽക്കുന്ന സകലരെയും കർത്താവായ യേശുക്രിസ്തു ധാരാളമായി എന്ന് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായും അനുഗ്രഹിക്കട്ടെ.